ഹായ് ഗൈസ്, നമ്മൾ മുമ്പ് പാത കെട്ട്, അപ്പോൾ രണ്ടേരി തറ ഇട്ടാൻ വന്ന. അപ്പോൾ നൂലൊക്കെ തൂക്കി ഓർഡർ ചെയ്യാൻ ഇനി കണവ് വെക്കാണ്ട്. മൂന്ന് മേസ്തിരിമാരാട്ടോ. കല്ലൊക്കെ ലോങ്ങാണ്. ഇവിടെ ആകെ കുറച്ച് കല്ലുള്ളൂ, ബാക്കിയൊക്കെ അവിടെയാണ്. അവിടെ നിന്ന് കൊണ്ടുവരണം എംസാൻഡ് ഇതൊക്കെ. അപ്പോൾ ഏഴാളുണ്ട്, ഏഴ് ലേബറും മൂന്ന് മേസ്തിരിമാർ.
ഇതിനൊക്കെ പണി.
നമ്മൾ ഒറ്റ ഒരു പുള്ളോടി ഏകദേശം അയക്കണം. അളവൊക്കെ വെച്ച് ഇവിടെ സിറ്റൗട്ടിൻ്റെ ഒരു കെട്ടും ലിവിങ്ങിൻ്റെ ആ കെട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അളവൊക്കെ അത് വെക്കണു, വെട്ടിയിറക്കണു. ഉള്ളും പുറമൊക്കെ വെട്ടിയിറക്കട്ടാ. മണ്ണ് വരാനുണ്ട് വെച്ചിട്ട് ഉള്ളും പുറം വെട്ടിയിറക്കാതിരിക്കരുത്. ആ മണ്ണ് ഇടുമ്പോൾ തള്ളും വെട്ടിയിറക്കിയിട്ടില്ലെങ്കിൽ. ഉള്ളൊക്കെ വെട്ടിയിറക്കി ഏകദേശം ആ നടുവിലത്തെ കെട്ടതാ ഒക്കെ വെട്ടിയിറക്കി.